നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ നമ്മളും അവരോട് പങ്കുചേരുന്നുണ്ട്, നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ നമ്മൾ അവരെ സഹായിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് സ്വാന്തന സ്പർശം അവാർഡ് കിട്ടിയത്. അതുപോലെ വേറെയും പല പ്രവർത്തനങ്ങളിലും പങ്കുചേർന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നമ്മൾ നമ്മുടെ അവിടെയുള്ള എല്ലാ ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ നമ്മൾ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അത് കോവിഡ് പോരാളി പുരസ്കാരം KLM സംഘടനയൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. 2 പ്രാവശ്യം കോവിഡ് അതിനിടയിൽ വരികയും ചെയ്തു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും അന്ന് പലരും പറഞ്ഞു, നിനക്ക് എന്തിൻ്റെ കേടാ മോനെ, കുടുംബത്തിൽ ഇരുന്നൂടാ, അല്ലെങ്കിൽ നീ ആ കാർഡും മേടിച്ച് പണിക്ക് പോരെ, RRTയുടെ ഒരു കാർഡുണ്ടെങ്കിൽ അന്ന് സഞ്ചരിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, നീ പണിക്ക് പോരേന്നൊക്കെ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിനൊന്നും നിന്നില്ല. നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മുടെ വാർഡിലെ എല്ലാവരുടെ അടുത്ത് എത്താനും എല്ലാ രീതിയിലും നമ്മൾ കുറച്ച് പേരുണ്ടായിരുന്നു RRTകളായിട്ട്. അവരെല്ലാവരും ഒത്തൊരുമിച്ച് പല കാര്യങ്ങളും ചെയ്യുകയും വാർഡിൽ നിറഞ്ഞ് നിൽക്കാൻ, അത് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തായാലും നമുക്ക് നമ്മുടെ ആ ഭാഗങ്ങളിൽ എൻ്റെ വീടിനോട് ചേർന്നിട്ടുള്ള റോട്ടിലൊക്കെ വെള്ളം നല്ലപോലെ കയറിയിട്ടുണ്ടായിരുന്നു. പല രീതിയിലും പലരെയും സഹായിക്കാനും ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ തന്നെയാണ്. അതൊന്നും വലിയൊരു കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആക്റ്റീവ് ആവേണ്ട സമയത്ത് പ്രത്യേകിച്ച് യുവജനങ്ങളെല്ലാവരും, ഞാനെന്നല്ല, എല്ലാവരും ആക്റ്റീവായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്കി പലരെയും പറയും മൊബൈലിനെ നോക്കിയിരിക്കുന്ന പണിയാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയൊന്നുമല്ല, യുവാക്കളെല്ലാവരും ആക്റ്റീവ് തന്നെയാണ്. ഒരു സമയത്ത് അവർക്ക് അവരുടെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർ ആക്റ്റീവ് ആവും. അത് നമ്മൾ കണ്ടതാണ്, പലപ്പോഴായി കണ്ടതാണ്.
എന്തായാലും മറ്റുള്ളവരുടെ ഒപ്പം നിൽക്കാനും അവർക്ക് ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ ഒരു കൈത്താങ്ങാവാനും സഹായിക്കാനും ഒക്കെ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അതിൽ തർക്കമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളതും വലിയൊരു കാര്യമാണ്. അങ്ങനെയുള്ള മനസ്സുള്ള ഒരാൾ തന്നെയാണ് നമുക്കൊപ്പം ഉള്ളത്. ഇനി എന്തായാലും പുതിയൊരു മേഖലയിലേക്ക് അല്ലെങ്കിൽ എലക്ഷൻ എന്ന് പറയുന്നൊരു മേഖലയിലേക്ക് മത്സരിക്കാനായിട്ട് വരികയാണ്. അതൊരു പുതിയ അനുഭവമായിരിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവാനും അതുവഴി നമുക്ക് ജനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.